നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. UK F-35 ജെറ്റുകൾ വാങ്ങുന്നു. UK പ്രധാനമന്ത്രി സർ കെയർ സ്റ്റാർമറിന്റെ പ്രഖ്യാപന പ്രകാരം 12 F-35A stealth ജെറ്റുകൾ വാങ്ങും. ഹേഗിൽ നടക്കുന്ന നാറ്റോ ഉച്ചകോടിയിൽ അവതരിപ്പിച്ച ഈ തീരുമാനം ഒരു തലമുറയ്ക്ക് ശേഷം UK വ്യോമസേനയ്ക്ക് ആണവശേഷി നൽകുന്നു. ആഗോള സുരക്ഷാ ഭീഷണികളും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നാറ്റോയോടുള്ള സംശയവും പരിഗണിച്ചാണ് ഈ നീക്കം. നോർഫോക്കിലെ RAF മാർഹാമിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഈ ജെറ്റുകൾ നാറ്റോയുടെ ആണവ പ്രതിരോധ ദൗത്യത്തിന്റെ ഭാഗമാവും. UKയിൽ നിന്ന് കൊച്ചിയിലേക്ക് 63 മണിക്കൂർ ദുരിതയാത്ര. മലയാളി കുടുംബത്തിന്റെ ഞെട്ടിക്കുന്ന അനുഭവമാണിത്. UKയിലെ ബർമിംഗ്ഹാമിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള വിമാനയാത്രയിൽ മലയാളി കുടുംബത്തിന് 63 മണിക്കൂറിലേറെ ദുരിതം നേരിടേണ്ടി വന്നു. മൂവാറ്റുപുഴ തൃക്കളത്തൂർ സ്വദേശി ജിജോ ഡാനിയൽ, ഭാര്യ ബിന്ദു, മകൻ ജോവാൻ എന്നിവർ ശനിയാഴ്ച രാത്രി 8:15-ന് എയർ ഇന്ത്യ വിമാനത്തിൽ ഡൽഹി വഴി കൊച്ചിയിലേക്ക് പുറപ്പെട്ടു. എന്നാൽ ഞായറാഴ്ച രാവിലെ സൗദി അറേബ്യയ്ക്ക് മുകളിൽ വെച്ച് വിമാനത്തിൽ ബോംബ് ഭീഷണി ഉയർന്നു. റിയാദിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയ വിമാനത്തിലെ യാത്രക്കാരെ വൈകിട്ട് വരെ ടെർമിനലിൽ പാർപ്പിച്ചു. പരിശോധനകൾക്ക് ശേഷം തിങ്കളാഴ്ച ഡൽഹിയിലെത്തിയ കുടുംബം കണക്ഷൻ ഫ്ലൈറ്റ് നഷ്ടമായതിനാൽ വീണ്ടും ഹോട്ടലിൽ താമസിക്കേണ്ടി വന്നു. ചൊവ്വാഴ്ച രാവിലെ 5 മണിക്കുള്ള വിമാനത്തിൽ കൊച്ചിയിലേക്ക് പുറപ്പെട്ടെങ്കിലും മോശം കാലാവസ്ഥ മൂലം വിമാനം ബാംഗ്ലൂരിലേക്ക് തിരിച്ചുവിട്ടു. ഒടുവിൽ 63 മണിക്കൂറുകൾ 45 മിനിറ്റ് നീണ്ട യാത്രയ്ക്കൊടുവിൽ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്കാണ് ജിജോയും കുടുംബവും കൊച്ചിയിലെത്തിയത്. ഇന്ത്യ UK വ്യാപാര കരാർ ജൂലൈയിൽ ഒപ്പുവെക്കാൻ സാധ്യത. ഇന്ത്യയും യുണൈറ്റഡ് കിങ്ഡമും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാർ ഈ വർഷം ജൂലൈ അവസാനത്തോടെ ഒപ്പുവെക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇരു രാജ്യങ്ങളും. കരാറിന്റെ നിയമപരമായ പരിശോധന വേഗത്തിൽ പുരോഗമിക്കുന്നതിനാൽ കൊമേഴ്സ് സെക്രട്ടറി സുനിൽ ബർത്വാൾ ഈ സംഘത്തോടൊപ്പം ലണ്ടനിൽ എത്തി ചർച്ചകൾ നടത്തുകയാണ്. UK Business and Trade Secretary Jonathan റെയ്നോൾസുമായി മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരുമായി നടക്കുന്ന ചർച്ചകൾ കരാർ നടപ്പിലാക്കലിന് നിർണായകമാണ്. 3 വർഷത്തെ ചർച്ചകൾക്ക് ശേഷം 2025 മെയ് 6-ന് ഇരു രാജ്യങ്ങളും കരാർ അന്തിമമായിരുന്നു. 2030ഓടെ ഇന്ത്യ UK വ്യാപാരം 120 ബില്യൺ ഡോളറായി ഇരട്ടിക്കുകയാണ് ഈ കരാർ ലക്ഷ്യമിടുന്നത്. ഈ കരാർ ഇന്ത്യയിൽ നിന്നുള്ള ടെക്സ്റ്റൈൽ, ലെതർ, ഫുട്വെയർ തുടങ്ങിയ തൊഴിൽ സമ്പുഷ്ടമായ ഉൽപ്പന്നങ്ങൾക്ക് UKയിൽ നികുതി ഇളവ് ഉറപ്പാക്കും. അതോടൊപ്പം UKയിൽ നിന്നുള്ള കാറുകളും സ്കോച്ച് വിസ്കിയും ഇന്ത്യയിൽ കുറഞ്ഞ നിരക്കിൽ ലഭ്യമാകും. കരാർ ഒപ്പുവച്ച ശേഷം UK പാർലമെന്റിന്റെയും ഇന്ത്യൻ ക്യാബിനറ്റിന്റെയും അംഗീകാരവും ആവശ്യമാണ്. 2026 മധ്യത്തോടെ കരാർ പൂർണ്ണമായി നടപ്പിലാകുമെന്നാണ് പ്രതീക്ഷ. ഇന്ത്യയുടെ നിയമ വിദഗ്ധ സംഘവും ലണ്ടനിൽ പരിശോധനയിൽ പങ്കാളികളാണ്. ഈ മാസം ആദ്യം കൊമേഴ്സ് മന്ത്രി പീയൂഷ് ഗോയൽ ലണ്ടനിൽ ചർച്ചകൾ നടത്തിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി UK പ്രധാനമന്ത്രി കീർ സ്റ്റാർമറെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്.
UK Saudi കരാർ പ്രകാരം യുകെയിൽ നിന്ന് സൗദി അറേബ്യ വഴി യാത്ര ചെയ്യുന്നവർക്ക് ട്രാൻസിറ്റ് സമയത്ത് വീണ്ടും സുരക്ഷാ പരിശോധന നടത്തേണ്ടതില്ല. UK ഗവൺമെന്റും സൗദിയുടെ ജനറൽ അതോറിറ്റി ഓഫ് സിവിൽ ഏവിയേഷനും തമ്മിലുള്ള One Stop Security കരാർ ലണ്ടൻ, മാഞ്ചസ്റ്റർ തുടങ്ങിയ UK വിമാനത്താവളങ്ങളിലെ സുരക്ഷാ പരിശോധനകളെ സൗദി അംഗീകരിക്കുന്നു. ഇത് റിയാദ്, ജിദ്ദ തുടങ്ങിയ വിമാനത്താവളങ്ങളിൽ ട്രാൻസിറ്റ് സമയം കുറയ്ക്കും. ഏഷ്യ, ആഫ്രിക്ക, മിഡിൽ ഈസ്റ്റ് എന്നിവിടങ്ങളിലേക്ക് കണക്ഷൻ ഫ്ലൈറ്റുകൾ എടുക്കുന്ന യാത്രക്കാർക്ക് ഈ മാറ്റം വലിയ ആശ്വാസമാകും. ഗൾഫ് മേഖലയിൽ നിന്നുള്ളവർക്കും പ്രത്യേകിച്ച് ഇന്ത്യ, പാകിസ്ഥാൻ, തെക്കുകിഴക്കൻ ഏഷ്യ എന്നിവിടങ്ങളിലേക്കും UK വഴി യാത്ര ചെയ്യുന്നവർക്ക് ഈ സംവിധാനം യാത്ര സുഗമമാക്കും. സൗദിയെ ആഗോള യാത്രാ കേന്ദ്രമാക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ കരാർ. നോർത്താംപ്ടൺഷെയറിൽ NHS integrated care board ചെലവ് കുറയ്ക്കാനുള്ള നീക്കത്തിൽ നൂറുകണക്കിന് ജീവനക്കാർക്ക് ജോലി നഷ്ടമാകുമെന്ന് ഭീഷണി. മലയാളി ജീവനക്കാർ ഉൾപ്പെടെയാണ് ആശങ്കയിലാണ്. ഏപ്രിലിൽ പ്രവർത്തന ചെലവ് മൂന്നിലൊന്നായി കുറയ്ക്കണമെന്ന് ICBക്ക് നിർദ്ദേശം ലഭിച്ചതിനെ തുടർന്ന് ലെസ്റ്റർഷെയർ, റൂട്ട്ലാൻഡ് ICBകളുമായി ലയിക്കാനുള്ള പദ്ധതി മെയ്യിൽ NHS ഇംഗ്ലണ്ടിന് സമർപ്പിച്ചു. 200-ലധികം ജീവനക്കാരുള്ള ഈ ICB 53 million പൗണ്ടിന്റെ ചിലവിൽ നിന്ന് 16.7 മില്യൺ പൗണ്ട് ലാഭിക്കാൻ ശ്രമിക്കുകയാണ്. NHS manager സംഘടനയായ മാനേജേഴ്സ് ഇൻ പാർട്ട്ണർഷിപ്പ് മുന്നറിയിപ്പ് നൽകുന്നത് ഈ പിരിച്ചുവിടൽ പ്രാദേശിക സമ്പദ് വ്യവസ്ഥയെ തകർക്കുമെന്നും വിദഗ്ധരെ നിലനിർത്തുന്നത് ബുദ്ധിമുട്ടിലാക്കുമെന്നുമാണ്. ICB chief executive Toby Sanders പറഞ്ഞത് ജീവനക്കാർ ഭയപ്പാടോടെ തങ്ങളുടെ ഭാവിയെക്കുറിച്ച് ആശങ്കപ്പെടുന്നു എന്നാണ്. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.